കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം ഭക്തിസാന്ദ്രമായി. തെക്കുംഭാഗം എൻ എസ് എസ് കരയോഗത്തിന്റെ ആറാട്ട് ഉത്സവത്തോടെയാണ് ചടങ്ങുകൾ സമാപിച്ചത്.
ശനിയാഴ്ച കൊട്ടാരം വടക്കുംഭാഗം എൻ എസ് എസ് കരയോഗം വക തിരുവാതിര ഉത്സവം ഭക്തി നിർഭരമായി. രാവിലെ ശാസ്താവിനെ തിടമ്പേറ്റാനെത്തിയ ഗുരുവായൂർ ഇന്ദ്രസേനയും മറ്റ് ആനകളെയും കേളി കലാനിലയത്തിന്റെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. തങ്കിക്കവല ശക്തി വിനായക ക്ഷേത്രത്തിന് സമീപത്തു നിന്നാണ് സ്വീകരണ ഘോഷയാത്ര സംഘടിപ്പിച്ചത്.
ആത്മനാവാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കരകരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ദേവേ കരുണാക്ഷേത്രേ മഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേന മാർഗേണ മഹീ മഹീശ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു.
തിരുവാതിര ഊട്ടിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കാളികളായി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ കരയോഗം ഭാരവാഹികളായ അനിൽ വെമ്പള്ളി, സി പി കർത്ത, സതീഷ് ഗോപൻ തുടങ്ങിയവർ വിതരണം ചെയ്തു. കൊട്ടാരം ശ്രുതിലയ കലാപീഠത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചനാദ സംഗീതാരാധന അരങ്ങേറ്റവും ശ്രദ്ധേയമായി. തെക്കുംഭാഗം കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ചയായിരുന്നു ആറാട്ട്. കരനാഥന്റെ തിടമ്പേറ്റാനെത്തിയ പല്ലാട്ട് ബ്രഹ്മദത്തനെയും മറ്റു ഗജവീരന്മാരെയും ബ്ലൂ ആർമിയുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ ഒറ്റപ്പുന്നയിൽ നിന്നും സ്വീകരിച്ച ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. കലാമണ്ഡലം പുരുഷോത്തമന്റെ പ്രമാണത്തിൽ അറുപത്തിയഞ്ചിൽ പരം കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേളവും പ്രസാദമൂട്ടും നടന്നു. തുടർന്ന് കരയോഗം വക മന്നം സ്കോളർഷിപ്പ്, ധനസഹായം, ചികിത്സാ സഹായം എന്നിവ വിതരണം ചെയ്തു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് കൊടിയിറക്ക്, ആറാട്ട് പുറപ്പാട്, വൈകിട്ട് മെഗാ ഗാനമേള, പകൽപൂരം സേവ, തേരോഴി രാമക്കുറുപ്പിന്റെ പ്രമാണത്തിൽ എൺപത്തിയഞ്ച് കലാകാരന്മാർ അണിനിരന്ന പാണ്ടിമേളം, തുടർന്ന് വലിയ കാണിക്ക ഭജന എന്നിവയും നടന്നു.